Hi friends, New Info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala government plus one online അപേക്ഷ മെയ് 14 മുതൽ ആരംഭിക്കുകയാണ്. 4,24,583 പേരാണ് ഇപ്രാവശ്യം SSLC പാസ്സായത്. പ്ലസ് വണ്ണിന് 4,41,887-ഉം VHSCയിൽ 33,030 സീറ്റുകളുമാണ് ഉള്ളത്. ആകെ സീറ്റുകൾ 4,74,912 ആണ്. പ്ലസ് വണ്ണിന് ഓൺലൈൻ വഴി അപേക്ഷിക്കാവുന്ന അവസാന തീയതി മെയ് 20 ആണ്. അലോട്ട്മെന്റ് വിവരങ്ങൾ നോക്കാം. ട്രയൽ അലോട്ട്മെന്റ് വരുന്നത് മെയ് 24-ന്. ആദ്യ അലോട്ട്മെന്റ് ജൂൺ 2, രണ്ടാം അലോട്ട്മെന്റ് ജൂൺ 10, മൂന്നാം അലോട്ട്മെന്റ് ജൂൺ 16 ആണ്. തുടർന്ന് ക്ലാസുകൾ ആരംഭിക്കുന്നത് ജൂൺ 18 ആണ്. അന്തിമ പ്രവേശനം ജൂലൈ 23 ആണ്. മൂന്നാം അലോട്ട്മെന്റിന് ശേഷം വേക്കൻസികൾ ഉണ്ടെങ്കിൽ അതിന്റെ അടിസ്ഥാനത്തിൽ സപ്ലിമെന്ററി അലോട്ട്മെന്റ് ഉണ്ടായിരിക്കും. മിനിമം 2 സപ്ലിമെന്ററി അലോട്ട്മെന്റുകളും ഉണ്ടായിരിക്കും. സ്പോർട്സ് ക്വാട്ട, കമ്മ്യൂണിറ്റി ക്വാട്ട ഇതിൽ അപേക്ഷിക്കുന്നവർ അതാത് ക്വാട്ടകളിൽ അപേക്ഷിക്കേണ്ടതാണ്. CBSE, ICSE പഠിച്ചിട്ടുള്ളവർ അതേഴ്സ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. സർട്ടിഫിക്കറ്റ്, മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് എന്നിവ PDF ആയി 100 KBക്കുള്ളിൽ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഓൺലൈൻ വഴി അപേക്ഷിക്കുന്നത് എങ്ങനെ? ആ വീഡിയോ 2024-ലുള്ളതുപോലെ തന്നെയാണ്. 2024-ലെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണാവുന്നതാണ്. HSCAP cap ആ സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അത് ഓപ്പൺ ചെയ്ത് പ്രോസ്പെക്ടസ് നോക്കാവുന്നതാണ്. പ്രോസ്പെക്ടസ് നോക്കി മറ്റു കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. hscap.kerala.gov.in എന്ന സൈറ്റിൽ പോവുക, ക്രിയേറ്റ് കാൻഡിഡേറ്റ് ലോഗിൻ ക്ലിക്ക് ചെയ്യുക, അതിലൂടെ അപേക്ഷ കൊടുക്കാവുന്നതാണ്. നിങ്ങൾ പഠിച്ച സ്കൂൾ വഴിയും അപേക്ഷ കൊടുക്കാവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ like, share, subscribe. Thank you for watching.